നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. ആരോഗ്യകരമായ ശരീരത്തിനും ആരോഗ്യകരമായ മനസ്സിനും ഏറ്റവും ഉത്തമമായ ഒന്നാണ് വ്യായാമം. അതിൽ തന്നെ ഏറ്റവും എളുപ്പത്തിലും കുറഞ്ഞ സമയത്തിലും ചെയ്യാവുന്ന വ്യായാമമാണ് പുഷപ്പ്. ഇത് ചെയ്യുന്നത് കൊണ്ട് ആരോഗ്യ ഗുണങ്ങൾ പലതാണ്. മനസ്സിന് ശക്തി നൽകുന്ന ഒരു വ്യായാമമാണ് പുഷപ്പ്. ഇത് തന്നെയാണ് ഈ വ്യായാമം കൊണ്ട് ലഭിക്കുന്ന ഏറ്റവും ഗുണവും. ഫിറ്റായ ശരീരം, സൗന്ദര്യം, പ്രതിരോധ ശക്തി എന്നിങ്ങനെ എല്ലാ ഗുണങ്ങളും ഒരു വ്യായാമത്തിലൂടെ ലഭിക്കണമെങ്കിൽ പുഷപ്പ് തന്നെയാണ് ഏറ്റവും അനുയോജ്യം. പുഷപ്പ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ നെഞ്ച്, ഷോൾഡർ എന്നീ ഭാഗങ്ങളിലെ പേശികൾക്ക് കൂടുതൽ ബലം കിട്ടുന്നു. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് ഇല്ലാതാകുന്നു. ഇത് ഹൃദയത്തിനും രക്തധമനികൾക്കും വളരെയധികം ഫലപ്രദമാണ്. നിങ്ങൾക്ക് കരുത്തും ഓജസ്സും ലഭിക്കുന്നു. തോൾ, കൈ, കൈമുട്ട് എന്നിവയ്ക്ക് ശക്തി ലഭിക്കുന്നു. കഴുത്തെല്ലിന് ബലം നൽകുന്നു. പുഷപ്പ് ചെയ്യുന്നതിലൂടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് ഇളകിപ്പോകുന്നു. ഇത് നിങ്ങളുടെ തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇനി ഇത് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ആദ്യം തറയിൽ കമിഴ്ന്ന് കിടക്കുക. പിന്നീട് നിങ്ങളുടെ ശരീരം ബാലൻസ് ചെയ്ത് തറയുടെ സമാന്തരമായി പൊങ്ങുക. കാലിൻ്റെ വിരലറ്റവും നിങ്ങളുടെ കൈയും മാത്രമേ തറയിൽ തൊടാൻ പാടുള്ളൂ. നിങ്ങളുടെ കൈകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ശരീരം പൊക്കുകയും താഴ്ത്തുകയും ചെയ്യാം. ആദ്യം ചെയ്യുന്നവർക്ക് വളരെയധികം പാടായി ഇത് തോന്നാം. അതിനാൽ ആദ്യമായി ചെയ്യുമ്പോൾ രണ്ടിൽ തുടങ്ങി ദിവസങ്ങൾ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ പുഷപ്പുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരിക. പുഷപ്പ് ചെയ്യുന്ന സമയത്ത് തറയിൽ കൈകൾ വയ്ക്കുന്നത് തോളുകളേക്കാൾ അല്പം കൂടി അകലത്തിലാവുന്നതാണ് ഉത്തമം. തറയിൽ പാദങ്ങൾ തമ്മിൽ സൗകര്യപ്രദമായ അകലത്തിൽ വയ്ക്കാം. താഴേക്ക് താഴ്ന്നു വരുമ്പോൾ കൈമുട്ട് തൊണ്ണൂറ് ഡിഗ്രിയോ അതിൽ കുറവോ ആയി മടങ്ങണം. പുഷപ്പ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ തെറ്റുവരുത്തുന്നത് കൈമുട്ടുകളുടെ പൊസിഷനിലാണ്. കൈമുട്ടുകൾ ശരീരത്തിൽ നിന്നും അധികം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ ഈ പിഴവ് മാറ്റാം. മൂക്കോ നെറ്റിയോ തറയിൽ മുട്ടുന്നതാണ് മറ്റൊരു പ്രധാന പിഴവ്. ശരീരം താഴ്ന്നു വരുമ്പോൾ താടിയായിരിക്കണം ആദ്യം തൊടുന്ന ഭാഗം എന്ന നിലയിൽ വേണം മുന്നോട്ടുള്ള നോട്ടം. വേണ്ടത്ര പുഷപ്പ് ചെയ്ത് പേശികൾക്ക് ഉറപ്പുവരുത്താതെ പുഷപ്പിൻ്റെ വിവിധ വേരിയൻറ്റുകൾ ചെയ്യരുത്. പുഷപ്പ് ചെയ്യുന്നതിന് മുൻപായി പത്തോ ഇരുപതോ മിനിറ്റ് നേരം വാമപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പത്ത് തൊട്ട് പതിനഞ്ച് പുഷപ്സ് വീതമുള്ള മൂന്ന് സെറ്റുകളിലായിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഇങ്ങനെയുള്ള ആരോഗ്യപ്രദമായ വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുതേ. മാത്രവുമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം ഇതിലും നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോട് കൂടി നന്ദി.